GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താൻ രൂപവൽക്കരിച്ച സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആദ്യ യോഗം ഖത്തറിലെ ദോഹയിൽ നടന്നു. വ്യവസായം, ഫാർമസ്യൂട്ടിക്കൽസ്, ആരോഗ്യ സംരക്ഷണം, കൃഷി, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപ അവസരങ്ങളിൽ മറ്റേ രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് മികച്ച അവസരം നൽകാനും തീരുമാനിച്ചു. 6 മാസം കൂടുമ്പോൾ വർക്കിംഗ് കമ്മിറ്റി യോഗം ചേരും. ഇന്ത്യ ഖത്തറിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. കഴിഞ്ഞ വർഷത്തെ ഉഭയകക്ഷി വ്യാപാരം 13.5 ബില്യൺ ഡോളറാണ്. 20,000-ത്തിലധികം ഇന്ത്യൻ കമ്പനികൾ ഖത്തറിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി സംയുക്ത സംരംഭങ്ങളുമുണ്ട്. തടസ്സങ്ങൾ നീക്കി വ്യാപാരം സുഗമമാക്കുക, കസ്റ്റംസ് നടപടിക്രമങ്ങൾ ലളിതമാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ, ലോജിസ്റ്റിക്സ് സേവനങ്ങൾ, ട്രാൻസിറ്റ് സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുക, പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾക്കായാണ് സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച 20,093 വിദേശികൾ കൂടി സൗദി അറേബ്യയിൽ പിടിയിലായി. ജൂലൈ 4-നും ജൂലൈ 10-നുമിടയിൽ ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 12,460 താമസ നിയമലംഘകരും 5400 അതിർത്തി സുരക്ഷാ ലംഘകരും 2233 തൊഴിൽ നിയമ ലംഘകരുമാണ് അറസ്റ്റിലായത്. 1737 പേർ അനധികൃതമായി രാജ്യാതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായവരാണ്. അതിൽ 42% യമനികളും 57% എത്യോപ്യക്കാരും 1% മറ്റ് രാജ്യക്കാരുമാണ്. അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച 49 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തരം നിയമലംഘകർക്ക് സഹായവും അഭയവും ജോലിയും നൽകിയതിന് 16 പേരെ അറസ്റ്റ് ചെയ്തു. 9,438 പേരെ നാട് കടത്തുന്നതിന് വേണ്ടിയുള്ള യാത്രാരേഖകൾ ശരിയാക്കുന്നതിന് അതത് രാജ്യങ്ങളുടെ എംബസികളും കോൺസുലേറ്റുകളുമായി ബന്ധപ്പെടാനും നടപടി സ്വീകരിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.